വിനോദലോകത്തെ നടുക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വേദിയിൽ പാടിക്കൊണ്ടിരിക്കെ യുവഗായകൻ കുഴഞ്ഞു വീണു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ബ്രസീലിയൻ ഗായകൻ പെഡ്രോ ഹെൻറിക്സാണ് അന്തരിച്ചത്. ബ്രസീലിലെ പ്രശസ്ത FM ആയ റേഡിയോ 93യുടെ റിപ്പോർട്ട് പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണത്രേ പെഡ്രോ ഹെൻറിക്സ് അന്തരിച്ചത്. പ്രിയ ഗായകന് 30 വയസ്സായിരുന്നു. ഭാര്യയും പെൺകുഞ്ഞും അടങ്ങുന്നതാണ് കുടുംബം. യുവഗായകന്റെ അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സംഗീതലോകം. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പെഡ്രോ ഹെൻറിക്സിന് ആദരാഞ്ജലികൾ.